ഈ വാഴ കൊണ്ട് ആ കസേരയിലിരുത്തിയാൽ ഇതേ സാഹചര്യം തന്നെ കേരളത്തിലുണ്ടാകും എന്നുള്ളതിലൊരു സംശയവുമില്ല. എന്താണ് മുഖ്യമന്ത്രി ഒരു വാക്ക് ഇതിനെക്കുറിച്ച് ഉച്ചരിക്കാത്തത്? ഒന്നെങ്കിൽ അൻവർ പറയുന്നത് തെറ്റ്, താൻ ഞങ്ങളെ അങ്ങ് ഞൊട്ടുന്നെങ്കിൽ ഞൊട്ടിക്കോ,
പിണറായി വിജയന്റെ വിശ്വസ്തനായ MR Ajith കുമാറിന്റെ രാജിയിൽ കുറഞ്ഞ് മറ്റൊന്നും കേരളീയ പൊതുസമൂഹം.
അല്ലെങ്കിൽ അൻവർ പറയുന്നത് ശരി. ഇത് രണ്ടുമല്ല ഉള്ളൂ. റിയാസ് എന്ന് പറയുന്ന മരുമകൻ മന്ത്രി മാത്രമാണ് ഡിഫെൻഡ് ചെയ്യാൻ പുറത്തിറങ്ങിയത് എന്നുള്ള വിചിത്രമായ കാഴ്ചയാണ്. സസ്പെൻഡ് ചെയ്തില്ല എന്ന് പറയുമ്പോൾ അവർക്ക് അൻവർ പറയുന്നതിൽ സത്യമുണ്ട് എന്നുള്ളതാണ്.
നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് RIF പ്രവർത്തകർ ഇപ്പോൾ വാഴയേന്തി ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുൻപിലേക്ക് പ്രതിഷേധവുമായി എത്തിയിരിക്കുകയാണ്. ഈ പ്രതിഷേധ ദൃശ്യങ്ങളിലേക്ക്.
RYF പ്രതിഷേധം, പ്രതിഷേധം, RYF പ്രതിഷേധം. kerala സംസ്ഥാനത്തിലെ ഏറ്റവും സുപ്രധാനമായ അധോലോക ഇടനാഴിയായി ഇനി മുതൽ കേരളത്തിന്റെ പോലീസ് ആസ്ഥാനവും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ആസ്ഥാനവും മാറാൻ പോവുകയാണ്. ഈ നാട്ടിലെ ജനങ്ങളെ വിഡ്ഢിയാക്കാമെന്ന് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന പിണറായി വിജയൻ അങ്ങനെ വിചാരിക്കാമെങ്കിൽ അത് നടക്കില്ല എന്ന് സൂചിപ്പിക്കാനാണ് RYFന്റെ പ്രവർത്തകർ ഇത്തരത്തിലൊരു പ്രതിഷേധ പരിപാടിയുമായി കടന്നു വന്നിട്ടുള്ളത്. ശ്രീ MR Ajith Kumar നമുക്കറിയാം, പിണറായി വിജയന്റെ വിശ്വസ്തനായ MR Ajith കുമാറിന്റെ രാജിയിൽ കുറഞ്ഞ് മറ്റൊന്നും കേരളീയ പൊതുസമൂഹം ആഗ്രഹിക്കുന്നില്ല.
kerala രാഷ്ട്രീയം മുൻപ് കണ്ടിട്ടില്ലാത്ത നിലയിലേക്കുള്ള വഴിത്തിരിവിൽ കൂടെയാണ് കടന്നു പോകുന്നത്.
മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഭരിക്കുന്ന കക്ഷിയുടെ ഭാഗമായി നിൽക്കുന്നവർ തന്നെ ഗുരുതരമായ ആക്ഷേപങ്ങൾ പൊതുസമൂഹത്തിൻ്റെ മുമ്പിലേക്ക് നീട്ടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ട്. അതിൽ പറയുന്നത് നമ്മളെല്ലാം ലജ്ജിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. ഒരു അധോലോകം കേരളത്തിൽ പിടിമുറുക്കിയിരിക്കുന്നു. അതിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പൊളിറ്റിക്കൽ സെക്രട്ടറി നേതൃത്വം കൊടുക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ ആ അധോലോകത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നു. സാധാരണഗതിയിൽ PV അൻവറിനെ പോലൊരാൾ എന്തെങ്കിലും പറഞ്ഞാൽ ഞാനടക്കം ആരും ഗൗരവത്തിലെടുക്കാറില്ല. കാരണം വായി തോന്നുന്ന എല്ലാം വിളിച്ചു പറയുന്ന ഒരാളായിട്ട് മാത്രമേ അൻവറിനെ ഈ കാലയളവിൽ നമ്മൾ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തവണയും അങ്ങനെ ചില പരാമർശങ്ങൾ നടത്തിയപ്പോൾ ആദ്യം ഗൗരവമായി അത് കണ്ടില്ലെങ്കിലും അതിനുശേഷം മുഖ്യമന്ത്രിയുടെ ഓഫീസും CPM അതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുന്ന നിലപാട് കാണുമ്പോൾ സാധാരണ പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വിടുവായിത്തരമല്ല PV anwar പറയുന്നത്. PV anwar പറയുന്ന കാര്യങ്ങളിൽ എന്തോ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കൂടെയുള്ളവർക്കും ഭയക്കാനുണ്ട്, മറയ്ക്കാനുണ്ട് എന്നുള്ളത് ബോധ്യപ്പെടുന്നതാണ്. കാരണം ഇന്നിപ്പോൾ ഏകദേശം 10 ദിവസമായി ആക്ഷേപങ്ങൾ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ വന്നിട്ട്. ഞാൻ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. പക്ഷേ എന്താണ് മുഖ്യമന്ത്രി ഒരു വാക്ക് ഇതിനെക്കുറിച്ച് ഉച്ചരിക്കാത്തത്? ഇതിൻ്റെ കാര്യത്തിൽ വളരെ വ്യക്തമല്ലേ? ഒന്നെങ്കിൽ അൻവർ പറയുന്നത് തെറ്റ്, അല്ലെങ്കിൽ അൻവർ പറയുന്നത് ശരി. ഇത് രണ്ടുമല്ല.